ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ശക്തമായ സെല്ലിംഗ് പ്രഷർ നേരിട്ട ഒരു സെക്ടറാണ് കെമിക്കൽ സെക്ടർ. കെമിക്കൽ സെക്ടറിലെ പല സ്റ്റോക്കുകളും ഇന്ന് ആറ് മുതൽ എട്ട് ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ഇന്ത്യൻ കെമിക്കൽ കമ്പനികൾക്ക് അമേരിക്കൻ മാർക്കറ്റിൽ വ്യക്തമായ എക്സ്പോസർ ഉള്ളതുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇരുപത്താറ് ശതമാനം റെസിപ്രോക്കൽ താരിഫ് പ്രഖ്യാപിച്ചതിനു ശേഷം കെമിക്കൽ സെക്ടറിലെ ഒട്ടുമിക്ക സ്റ്റോക്കുകളും പ്രഷറിലായിരുന്നു. ഇവിടെ കാര്യങ്ങൾ ട്രേഡ് വാറിലേക്കും ഗ്ലോബൽ റിസഷനിലേക്കും നീങ്ങാൻ സാധ്യതയുള്ളതുകൊണ്ട് വരും സമയങ്ങളിൽ കെമിക്കലിൻ്റെ ഡിമാൻഡ് കുറയാൻ സാധ്യതയുണ്ടെന്ന് പല അനലിസ്റ്റുകളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും ഓട്ടോമോട്ടീവ്, മാനുഫാക്ചറിംഗ്, കൺസ്യൂമർ ഡ്യൂറബിൾസ് തുടങ്ങിയ സെക്ടറുകളുടെ ഡിമാൻഡ് കുറയാൻ അല്ലെങ്കിൽ തുടങ്ങിയ സെക്ടറുകളെ റിസഷൻ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ സെക്ടറുകളിലേക്ക് ആവശ്യമായിട്ടുള്ള കെമിക്കൽസിൻ്റെ ഡിമാൻഡ് കുറയുകയും ചെയ്യും. മറ്റൊരു പ്രധാന ക്രൈസിസ്, കെമിക്കൽ സെക്ടറിലെ കമ്പനികൾ നേരിടുന്ന മറ്റൊരു പ്രധാന ക്രൈസിസ് ചൈനീസ് ബേസ്ഡ് കെമിക്കൽ കമ്പനികളുമായിട്ടുള്ള ഉയർന്ന കോമ്പറ്റീഷനാണ്. ചൈന അമിതമായ അമിതമായ അളവിൽ കെമിക്കൽസ് നിർമ്മിക്കുകയും എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ കെമിക്കൽസിൻ്റെ വില ഇടിയുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ചൈനയ്ക്ക് മുകളിൽ അമേരിക്ക ഉയർന്ന താരിഫ് ഏർപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ കമ്പനികൾ ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്കൻ മാർക്കറ്റിൽ കൂടുതൽ മാർക്കറ്റ് ഷെയർ നേടാൻ സാധിക്കുമെന്നും അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഇവിടെ ഡേറ്റ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ചില കമ്പനികളുടെ മെജോറിറ്റി ഓഫ് റവന്യൂ അമേരിക്കൻ മാർക്കറ്റിൽ നിന്നാണ് ജനറേറ്റ് ആകുന്നത്. ഉദാഹരണം, പി ഐ ഇൻഡസ്ട്രീസിൻ്റെ വരുമാനത്തിൻ്റെ നാൽപ്പത്തി മൂന്ന് ശതമാനവും വിനതി ഓർഗാനിക്സിൻ്റെ വരുമാനത്തിൻ്റെ ഇരുപത് ശതമാനവും ക്ലീൻ സയൻസിൻ്റെ വരുമാനത്തിൻ്റെ പതിനേഴ് ശതമാനവും നവീൻ ഫ്ലൂറൈനിൻ്റെ വരുമാനത്തിൻ്റെ പതിനാല് ശതമാനവും അമേരിക്കൻ മാർക്കറ്റിൽ നിന്നാണ് ജനറേറ്റ് ചെയ്യുന്നത്. എന്നാൽ അമേരിക്കൻ മാർക്കറ്റിൽ വിപണി വിഹിതം കൂടുന്നതുകൊണ്ടും കെമിക്കൽ കമ്പനികൾക്ക് ഉയർന്ന മാർജിൻ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. അതിനുള്ള പ്രധാന കാരണം ഇരുപത്താറ് ശതമാനം റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനികൾ വിലവർധനവ് നടപ്പിലാക്കാൻ നിർബന്ധിതരാകും. വിലവർധനവ് നടപ്പിലാക്കുമ്പോൾ കമ്പനികളുടെ പ്രോഫിറ്റ് മാർജിൻ കുറയുന്നതിന് കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് പുറത്തുള്ള മാർക്കറ്റുകളിൽ ചൈന കടുത്ത കോമ്പറ്റീഷൻ നൽകുന്നതുകൊണ്ട് ആ മാർക്കറ്റുകളിലെ വിപണി വിഹിതം നഷ്ടമാകാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒട്ടുമിക്ക കെമിക്കൽ സെക്ടറിലെ സ്റ്റോക്കുകളും വരുന്ന രണ്ട് ക്വാർട്ടറുകളിൽ അത്ര മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയില്ലെന്നാണ് കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം കെമിക്കൽ സെക്ടറിലെ രണ്ട് മൂന്ന് സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. അതിലൊന്നാണ് S R F. S R F S R F Vinati Organics തുടങ്ങിയ സ്റ്റോക്കുകൾ വരുന്ന ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. അതേസമയം മറ്റുള്ള കെമിക്കൽ സെക്ടറിലെ സ്റ്റോക്കായ ആരതി ഇൻഡസ്ട്രീസ്, ഏതർ, അതുൽ, ക്ലീൻ സയൻസ്, നിയോജൻ, ശാരദ ക്രോപ്പ് ടൈം തുടങ്ങിയ കമ്പനികൾ വരുന്ന ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ മിതമായ അല്ലെങ്കിൽ ലിമിറ്റഡ് ഗ്രോത്തിനുള്ള ലിമിറ്റഡ് ഗ്രോത്ത് ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സാധ്യതയാണ് കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് കാണിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സെക്ടറിലെ, അതായത് കെമിക്കൽ സെക്ടറിലെ സ്റ്റോക്കുകളെ ലോങ് ടൈമിൽ ഹോൾഡ് ചെയ്യുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്.
ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ശക്തമായ സെല്ലിംഗ് പ്രഷറിനെ അഭിമുഖീകരിക്കുകയും ഇൻട്രാഡേയിൽ പത്തൊമ്പത് ശതമാനത്തോളം ഇടിയുകയും ചെയ്ത ടാറ്റ ഗ്രൂപ്പിലെ ഒരു സ്റ്റോക്കാണ് ട്രെൻഡ്. ട്രെൻഡ് ഇടിഞ്ഞതിന് പിന്നിലെ പ്രധാന കാരണം മാർക്കറ്റ് എസ്റ്റിമേഷനുമായി മാച്ച് ആകാത്ത രീതിയിലുള്ള ക്വാർട്ടർ ഫോർ ബിസിനസ് അപ്ഡേറ്റ് പുറത്തുവിട്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ്. മോർഗൻ സ്റ്റാൻലി ട്രെൻഡിൻ്റെ വാർഷിക വരുമാനത്തിൽ മുപ്പത്തിനാല് ശതമാനം വർധനവാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇരുപത്തെട്ട് ശതമാനം വർധനവ് മാത്രമാണ് കമ്പനിക്ക് ക്വാർട്ടർ ഫോർ അപ്ഡേറ്റിൽ കാണിക്കാൻ സാധിച്ചത്. ഇവിടെ കമ്പനിയുടെ വരുമാനം മൂവായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് കോടിയിൽ നിന്നും നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് കോടിയിലേക്ക് ഉയർന്നു. ഇരുപത്തെട്ട് ശതമാനം വളർച്ചയാണ് കമ്പനി നേടിയത്. പക്ഷേ മാർക്കറ്റ് മുപ്പത്തിയേഴ് ശതമാനത്തോളം വളർച്ച കമ്പനിയിൽ നിന്ന് പ്രതീക്ഷിച്ചു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിൽ ശക്തമായ സെല്ലിംഗ് പ്രഷർ നേരിടുകയും രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ഏറ്റവും വലിയ കറക്ഷനിലേക്ക് സ്റ്റോക്ക് എത്തുകയും ചെയ്തു. ഇവിടെ ട്രെൻഡ് എന്ന സ്റ്റോക്കിൻ ട്രെൻഡ് എന്ന സ്റ്റോക്ക് മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മികച്ച റാലി വരികയും ഉയർന്ന റിട്ടേൺ സ്റ്റോക്ക് ഹോൾഡ് ചെയ്ത ഇൻവെസ്റ്റേഴ്സിന് സ്റ്റോക്ക് നൽകുകയും ചെയ്തു. കമ്പനിയുടെ ഇയർ ടിൽ ഡേറ്റിലെ പെർഫോമൻസ് മാത്രം നമ്മൾ പരിശോധിച്ചാൽ മുപ്പത്തിനാല് ശതമാനത്തോളം കറക്ഷൻ സ്റ്റോക്കിൽ വന്നു കഴിഞ്ഞു. സ്റ്റോക്കിൻ്റെ ട്രെൻഡ് നെഗറ്റീവാണ്. ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ ട്രെൻഡിൻ്റെ ട്രെൻഡ് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വെസ്റ്റ് വെസ്റ്റ് സൈഡിൻ്റെ സ്റ്റോറുകളും എഴുന്നൂറ്റി അറുപത്തഞ്ച് സ്റ്റുഡിയോയുടെ സ്റ്റോറുകളും സ്റ്റോറുകളും ഓപ്പൺ ചെയ്തിരുന്നു. പക്ഷേ കമ്പനിയുടെ റവന്യൂ ജനറേഷൻ മാർക്കറ്റ് എസ്റ്റിമേഷനുമായി ഇൻലൈൻ ആകാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വന്നത്. സെല്ലിംഗ് പ്രഷർ വന്ന സാഹചര്യത്തിൽ നാലായിരത്തി അഞ്ഞൂറ് സ്റ്റോക്കിൻ്റെ ഒരു ക്രൂഷ്യൽ ലെവലാണ്. നാലായിരത്തി അഞ്ഞൂറ് എന്ന സപ്പോർട്ട് നഷ്ടമാവുകയാണെങ്കിൽ സ്റ്റോക്കിൽ കൂടുതൽ സെല്ലിംഗ് പ്രഷർ വരാനുള്ള സാധ്യതയുണ്ട്. അതേസമയം അയ്യായിരം, അയ്യായിരത്തി അഞ്ഞൂറ് തുടങ്ങിയ ലെവലുകൾ സ്റ്റോക്കിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. Five day, ten day, twenty day, fifty day, hundred day, one fifty day exponential moving average റേഞ്ചുകൾക്ക് താഴെയാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ R S I over sold സോണിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ സ്റ്റോക്കിന് അല്ലെങ്കിൽ നാലായിരത്തി അഞ്ഞൂറിലോ നാലായിരത്തി അഞ്ഞൂറിന് താഴെയോ സ്റ്റോക്ക് ലഭിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് ഓപ്പർച്യൂണിറ്റി പരിഗണിക്കാവുന്നതാണ്. വീഡിയോ.